എല്ലാവർക്കും കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്നത് അച്ചൻകോവിൽ ശാസ്താവും പരിവാരമൂർത്തികളും എന്ന കഥയുടെ ബാക്കി ഭാഗമാണ്. ആറന്മുള ക്ഷേത്രത്തിൽ ഇപ്പോൾ ഉള്ളതിന് മുമ്പുണ്ടായിരുന്ന ധ്വജത്തിൻ്റെ തടി അച്ചൻകോവിൽ മലയിൽ നിന്ന് വെട്ടിയിറക്കി കൊണ്ടുവന്നതായിരുന്നു. ആദ്യം ചിലർ പോയി തടി നോക്കിക്കണ്ട് നിശ്ചയിച്ച് പോന്നതിന് ശേഷം വെട്ടിയിറക്കി കൊണ്ടുവരാനായിട്ട് 10-30 പേർ ഒന്നിച്ചാണ് പോയിരുന്നത്. തടി നിന്നിരുന്നത് ആനയെക്കൊണ്ട് പിടിപ്പിച്ചിറക്കുന്നതിന് സൗകര്യമില്ലാത്ത ഒരു സ്ഥലത്തായിരുന്നു. അതിനാൽ തടി പിടിച്ചിറക്കി ആറ്റിലാക്കുന്നതിനും മറ്റും മനുഷ്യർ തന്നെയാണ് പോയിരുന്നത്. അവർ മലയിൽ ചെന്ന് തടി വെട്ടി പിടിച്ചിറക്കി അനേക ദിവസം കൊണ്ട് ഒരു വിധത്തിൽ ആറ്റുകടവിൽ കൊണ്ടുവന്നു. അപ്പോഴേക്കും വളരെയധികം നേരം താമസിക്കുകയും എല്ലാവരും ക്ഷീണിക്കുകയും ചെയ്യുകയാൽ തടി പിടിച്ച് വെള്ളത്തിലിറക്കുന്നത് പിറ്റേ ദിവസമാകാമെന്ന് നിശ്ചയിച്ച് അവരെല്ലാവരും അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ പോയി അന്ന് അവിടെ താമസിച്ചു. പിറ്റേ ദിവസം അതിരാവിലെ എല്ലാവരും കൂടി പോയി തടി പിടിച്ചു വെച്ചിരുന്ന സ്ഥലത്ത് ചെന്നപ്പോൾ തടി അവിടെ കാണുവാനില്ലായിരുന്നു. അപ്പോൾ അവർക്കുണ്ടായ വിഷമം എത്രമാത്രമെന്ന് പറയാൻ പ്രയാസം. അവർ അവിടെയൊക്കെ അന്വേഷിച്ച് നടന്നപ്പോൾ തടി മലയുടെ മുകളിൽ അവർ എവിടെ നിന്ന് കൊണ്ടുപോകുന്നുവോ ആ സ്ഥലത്ത് തന്നെ ഇരിക്കുന്നത് കണ്ടു. തടി ആരും ഇറക്കിക്കൊണ്ടു പോയില്ലെന്നറിഞ്ഞപ്പോൾ അവർക്ക് സ്വല്പം സമാധാനമായി. പിന്നെയും അവർ തടി പിടിച്ചിറക്കാനുള്ള ശ്രമം തുടങ്ങി. 4-5 ദിവസം കൊണ്ട് അവർ പിന്നെയും തടി ആറ്റുകടവിലാക്കി. അന്നും നേരം വൈകിപ്പോയതിനാൽ രാത്രിയിൽ താമസിക്കുന്നതിനായി അമ്പലത്തിലേക്ക് പോയി. പിറ്റേ ദിവസം കാലത്ത് അവിടെ ചെന്ന് നോക്കിയപ്പോഴേക്കും തടി ആ സ്ഥലത്ത് കാണുവാനില്ലായിരുന്നു. എങ്കിലും അധികം അന്വേഷിച്ച് നടക്കാതെ തടി യഥാപൂർവം മലയുടെ മുകളിലിരിക്കുന്നത് കണ്ടു. ഇങ്ങനെ പല പ്രാവശ്യമായപ്പോൾ അവർ വളരെയധികം വിഷമിച്ചു പോയി. ഇനി ആറന്മുള ചെന്ന് പ്രശ്നം വെപ്പിച്ച് നോക്കി ഇതിൻ്റെ കാര്യമറിയാതെ വെറുതെ കഷ്ടപ്പെടാൻ കഴിയുകയില്ല എന്ന് നിശ്ചയിച്ച് അവർ അവിടെ നിന്ന് ആറന്മുളയ്ക്ക് യാത്രയായി. തടിയും കൊണ്ട് വരാമെന്ന് പറഞ്ഞവർ വരായികയാൽ ആറന്മുളയിലുള്ളവർക്ക് വിചാരമായി. അവരെല്ലാവരും ഒരു ദിവസം ക്ഷേത്രസന്നിധിയിൽ കൂടി. അത് ഇവർ അച്ചൻകോവിൽ നിന്ന് ഇങ്ങോട്ട് പുറപ്പെട്ട ദിവസം തന്നെയായിരുന്നു. ആ സമയം പ്രസിദ്ധ ദൈവജ്ഞനായ മംഗലപ്പള്ളി മൂത്തതും ദേവദർശനത്തിനായി അവിടെ വന്നു ചേർന്നു. മൂത്തതിനെ കണ്ടപ്പോൾ കരയിലെ പ്രമാണികളിലൊരാൾ, നമ്മുടെ കാര്യം നമുക്ക് കൊച്ചുമൂത്തതിനോട് ചോദിക്കാം, ഇനി എന്താണ് വേണ്ടതെന്ന് അദ്ദേഹം വിചാരിച്ച് പറയട്ടെ എന്ന് പറഞ്ഞു. അത് കേട്ട് മൂത്തത്, നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത് എന്ന് ചോദിച്ചു. അതിനുത്തരമായി ഒരാൾ, കൊടിമരത്തടിക്ക് പോയവരിലാരും മടങ്ങി വരായികയാൽ ഞങ്ങൾക്ക് വളരെയധികം വിഷമമായിരിക്കുന്നു. അവർ പോയിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞു, ഒരു വർത്തമാനവും അറിയുന്നില്ല. അവർക്കെന്തെങ്കിലും ആപത്ത് പറ്റിയോ എന്തോ. ഇതിനെപ്പറ്റി അങ്ങ് മനസ്സിരുത്തി ഒന്ന് ചിന്തിച്ച് വേണ്ടത് പറഞ്ഞു തരണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് താമസിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു. ഉടനെ മൂത്തത് അകത്തുപോയി ദർശനം കഴിഞ്ഞ് എല്ലാം വേണ്ടതുപോലെ തോന്നിക്കുന്നതിന് സ്വാമി സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പുറത്ത് കൊടിമരസ്ഥാനത്ത് നിന്നുകൊണ്ട് അവിടെ കൂടിയിരുന്നവരോട്, തടിക്ക് പോയിരിക്കുന്നവർക്ക് യാതൊരാപത്തും സംഭവിച്ചിട്ടില്ല. തടി കൊണ്ടുവരാൻ സാധിക്കയാൽ അവർക്ക് താമസം പറ്റി അവർ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. എങ്കിലും തടി കൊണ്ടുവരുന്നില്ല. അച്ചൻകോവിൽ മലയിൽ നിന്നാണല്ലോ തടി കൊണ്ടുവരേണ്ടത്. ആ തടി അച്ചൻകോവിൽ ശാസ്താവിൻ്റെ വകയാണ്. അതിനാൽ അവിടെ ചെന്ന് സ്വാമിയെ വന്ദിക്കുകയും യഥാശക്തി വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാതെ തടി കൊണ്ടുപോരാൻ സാധിക്കുകയില്ല. അയ്യപ്പസ്വാമിയുടെ പരിവാരമൂർത്തികൾക്കും യഥായോഗ്യം വഴിപാടുകൾ നടത്തണം. ആ മൂർത്തികളിൽ പ്രാധാന്യം കറുപ്പുസ്വാമിക്കാണ്. കറുപ്പുസ്വാമിക്ക് ഒരു ഊട്ട് തന്നെ നടത്തണം. എന്നാൽ അത് തടി ഇവിടെ വന്നു ചേർന്നതിന് ശേഷം നടത്തിയാൽ മതി. ഇപ്പോൾ തന്നെ കറുപ്പുസ്വാമി കോവിലിൽ ചെന്ന് തൊഴുത് പ്രാർത്ഥിച്ച് പൂജാരിയോട് ചാർത്ത് വാങ്ങിച്ചു കൊണ്ടുവരണം. ഇത്രയും ചെയ്താൽ പിന്നെ തടിക്കായിട്ട് ആരും പോകേണ്ട. തടി താനേ ഇവിടെ വന്നു ചേരും. അയ്യപ്പസ്വാമിയുടെ പരിവാരങ്ങൾ അത്യുഗ്രമൂർത്തികളാണ്. തടിക്ക് പോയവർ പലതവണ തടി മലയിൽ നിന്നിറക്കി ആറ്റുകടവിൽ കൊണ്ടുവന്നു വെച്ചു. എങ്കിലും പിറ്റേ ദിവസമാകുമ്പോൾ തടി മലയുടെ മുകളിലായിരിക്കും. അതുകൊണ്ടാണ് അവർക്ക് തടി കൊണ്ടുപോരാൻ സാധിക്കാഞ്ഞത്. ഇറക്കിക്കൊണ്ടുവന്ന തടി വീണ്ടും മലയുടെ മുകളിൽ കൊണ്ടുപോയി വെച്ചത് സ്വാമിയുടെ പരിവാരമൂർത്തികളാണ്. അതുകൊണ്ട് അവർ നമുക്കിവിടെ തടി എത്തിച്ചു തരികയും ചെയ്യും. ഇവിടെ നിന്ന് അച്ഛൻ കോവിലിലേക്ക് 4 പേരിൽ കുറയാതെ ഉടനെ പോകണം. തടി കൊണ്ടുപോകാൻ പോയവരെ വഴിക്ക് വച്ച് കാണാം. അവരും കൂടി അങ്ങോട്ട് പോരട്ടെ. എല്ലാവരും കൂടി ചേർന്ന് സ്വാമി ദർശനം കഴിച്ച് വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ചു പോരുക എന്ന് പറഞ്ഞു. മൂത്തത് പറഞ്ഞതുപോലെ ആറന്മുളയിൽ നിന്ന് പ്രധാനപ്പെട്ട 4 പേർ അന്ന് തന്നെ പുറപ്പെടുകയും മുമ്പ് പോയിരുന്നവരെ വഴിക്ക് വെച്ച് കാണുകയും എല്ലാവരും കൂടി അച്ഛൻ കോവിലിൽ ചെന്ന് സ്വാമി ദർശനവും വഴിപാടുകളും പ്രാർത്ഥനയും മറ്റും നടത്തുകയും കറുപ്പനൂട്ടിനുള്ള ചാർത്ത് വാങ്ങി മടങ്ങിപ്പോരുകയും ചെയ്തു. അച്ഛൻ കോവിലിൽ പോയിരുന്നവരെല്ലാം ആറന്മുള മടങ്ങിയെത്തിയ ദിവസം നിശ്ചിത സമയത്ത് ക്ഷേത്രക്കടവിനടുത്ത് ആറ്റിൽ കെങ്കേമമായിട്ടുള്ള ഒരു വഞ്ചിപ്പാട്ടും ആളുകളുടെ ആരവവും ആർപ്പുവിളിയും കുരവയും പാണ്ടിവാദ്യവും നാഗസ്വരവുമൊക്കെ കേൾക്കപ്പെട്ടു. അത് കേട്ട് ജനങ്ങൾ പരിഭ്രമിച്ച് ഓടി കടവിലെത്തി നോക്കിയപ്പോൾ അവിടെ കൊട്ടും പാട്ടും വാദ്യഘോഷവും യാതൊന്നുമില്ലായിരുന്നു. അവിടെയെങ്ങും ആരെയും കാണുന്നില്ലായിരുന്നു. എങ്കിലും കൊടിമരത്തിനുള്ള തടി കടവിൽ കിടക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട് എല്ലാവരും സന്തോഷാത്ഭുത പരവശരായി തീർന്നു. അപ്പോൾ തന്നെ ജനങ്ങൾ തടി പിടിച്ചു കയറ്റി മതിൽക്കകത്തേക്ക് കൊണ്ടുവന്നു വച്ചു. നേരം വെളുത്തപ്പോൾ പരിശോധിച്ചു നോക്കിയതിൽ തടി യാതൊരു കേടുപാടില്ലാത്തതും ഒന്നാം തരവുമാണെന്ന് കണ്ട് എല്ലാവരും വളരെ സന്തോഷിച്ചു. അതൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. അതിനടുത്ത വെള്ളിയാഴ്ച തന്നെ കറുപ്പനൂട്ട് നടത്തണമെന്ന് എല്ലാവരും കൂടി നിശ്ചയിക്കുകയും അതിലേക്ക് വേണ്ടുന്ന വട്ടങ്ങളൊക്കെ കൂട്ടിക്കൊണ്ട് വിവരം പൂജാരിയെ അറിയിക്കുകയും പൂജാരികളും പരികർമ്മികളും മറ്റും വ്യാഴാഴ്ച തന്നെ സ്ഥലത്തെത്തുകയും ആറന്മുളയ്ക്കടുത്ത അയിരൂരാറ്റിൽ മണൽപ്പുറത്ത് വെച്ച് നിശ്ചിത ദിവസം തന്നെ ആ വഴിപാട് കെങ്കേമമായി നടത്തുകയും ചെയ്തു. പൂജാരിയും പരികർമ്മികളും വ്യാഴാഴ്ച വൈകുന്നേരം ആറന്മുള ക്ഷേത്രത്തിലെത്തി സ്വാമി ദർശനം കഴിച്ച് അന്ന് അവിടെ താമസിക്കുകയും വെള്ളിയാഴ്ച നാൾ കാലത്ത് കുളിയും ദർശനവും കഴിക്കുകയും ചെയ്തതിന് ശേഷം അയിരൂർ മണപ്പുറത്തേക്ക് പുറപ്പെട്ടു. പൂജാരിക്ക് അന്ന് പകൽ ഊണ് പതിവില്ലാത്തതിനാൽ ആ മനുഷ്യനെ ഒഴിച്ച് ശേഷം എല്ലാവരും കൂടി ഊണ് കൂടി കഴിച്ചിട്ടേ ക്ഷേത്രസന്നിധിയിൽ നിന്ന് പുറപ്പെട്ടുള്ളൂ. അവർ മണപ്പുറത്തെത്തിയപ്പോൾ അവിടെ ഏറ്റവും വിശാലമായ ഒരു പന്തലിട്ട് കെട്ടി വിതാനിച്ച് അലങ്കരിച്ച് ഊട്ടിന് വേണ്ടുന്ന സകല സാമാനങ്ങളും ചാർത്തിൻ പ്രകാരം ശേഖരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആറന്മുള ദേശത്തോ അടുത്ത കരകളിലോ വെച്ച് കറുപ്പനൂട്ട് നടത്തുകയാണെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് ഒരു കൊടി എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടാണ് നടത്തുക പതിവ്. ആ പതിവനുസരിച്ച് വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞപ്പോൾ കൊടിയെഴുന്നള്ളിപ്പ് ആരംഭിച്ചു. ഇതിലേക്ക് ആറന്മുള ദേവന്റെ സങ്കേതത്തിൽ ഉൾപ്പെട്ട 18 കളരികളിലെ സകല ജനങ്ങളും ആബാലവൃദ്ധം വന്നുകൂടിയിരുന്നു. പാണ്ടിവാദ്യം, നാഗസ്വരം, പഞ്ചവാദ്യങ്ങൾ, ഉരുട്ടുചെണ്ട, ജനങ്ങളുടെ ആർപ്പുവിളി, കുരവ മുതലായ ഘോഷങ്ങളോടുകൂടി ഏറ്റവും കോലാഹല സമേതമാണ് ആ എഴുന്നള്ളത്ത് പുറപ്പെട്ടത്. ഏകദേശം 5 നാഴിക പകലെ ആ എഴുന്നള്ളത്ത് പന്തലിലെത്തുകയും കൊടി ഒരു പ്രധാന സ്ഥലത്ത് എഴുന്നള്ളിച്ചു വയ്ക്കുകയും ചെയ്തു. അതിന്റെ സമീപത്ത് കറുപ്പസ്വാമിയുടെ പൂജയ്ക്ക് വേണ്ടതെല്ലാം നിരത്തി വെച്ചൊരുക്കി. കൊടി എഴുന്നള്ളിച്ച് വെച്ചതിന് മുൻവശത്ത് ഏകദേശം 2 ദണ്ഡ് സമചതുരത്തിലും വളരെ പൊക്കത്തിലും ആഴിക്ക് വിറകടുക്കി സന്ധ്യയ്ക്ക് മുമ്പായി തീയിട്ടു. സന്ധ്യയായപ്പോൾ പൂജാരി കുളിച്ച് ഉടുത്തുകെട്ടി വന്ന് പൂജ ആരംഭിച്ചു. പൂജയും കർപ്പൂരാരാധനയും, അതായത് കർപ്പൂരം കത്തിച്ചൊഴിയുകയും കഴിഞ്ഞ് പൂജാരി എഴുന്നേറ്റ് പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിന്ന് ആറന്മുള ഭഗവാനെ വിചാരിച്ച് ഒന്ന് വന്ദിച്ചതിന് ശേഷം കിഴക്കോട്ട് തിരിഞ്ഞ് തൊഴുതു പിടിച്ച് കണ്ണുമടച്ച് ധ്യാനത്തോടുകൂടി നിശ്ചേഷ്ടനായി സ്വല്പനേരം നിന്നു. അപ്പോഴേക്കും ആഴി കൂട്ടിയിരുന്ന വിറകെല്ലാം എരിഞ്ഞടങ്ങി നല്ല കനലായി കഴിഞ്ഞു. ആ സമയം കൊട്ടും ഘോഷവും ആർപ്പും കുരവയും ശംഖുവിളിയും കതിനാവെടിയും വെടിക്കെട്ടും മറ്റും കൊണ്ട് ലോകമപ്പാടെ ഞടുങ്ങിക്കൊണ്ടിരുന്നു. അപ്പോൾ നിശ്ചേഷ്ടനായി നിന്നിരുന്ന പൂജാരിയുടെ ശരീരം ആകപ്പാടെ ഒന്ന് വിറച്ചു. ഉടനെ അയാൾ തുള്ളിത്തുടങ്ങുകയും അരിവാൾ, വേൽ, കപ്പര, അതായത് ഭസ്മപാത്രം, ഇതുമെല്ലാം കയ്യിലെടുത്തുകൊണ്ട് ആഴിക്കും കൊടിക്കും പൂജാസ്ഥലത്തിനും കൂടി 3 പ്രദക്ഷിണം വെച്ചിട്ട് ആഴിയിൽ കയറി നിൽക്കുകയും ചെയ്തു. അവിടെ നിന്ന് കുറച്ചു നേരം തുള്ളിയപ്പോൾ ആഴി നിരന്നു. പിന്നെ അവിടെ നിന്നിറങ്ങിയിട്ട് ഭസ്മപാത്രത്തിൽ നിന്നും സ്വല്പം ഭസ്മമെടുത്ത് കൊടിയിന്മേലിട്ടു. ഉടനെ കൊടി വിറച്ചു വിറച്ച് സ്വയമേവ തുള്ളിത്തുടങ്ങി. പിന്നെ പൂജാരി തുള്ളിക്കൊണ്ട് തന്നെ ഭസ്മപാത്രത്തിൽ നിന്ന് ഒരു പിടി ഭസ്മം കൂടി വാരിയെടുത്ത് ജനക്കൂട്ടത്തിലേക്ക് എറിഞ്ഞു. അപ്പോൾ കറുപ്പൻ തുള്ളലിൽ വിശ്വാസമില്ലാത്തവരായി അവിടെ കൂടിയിരുന്നവരെല്ലാം തുള്ളിത്തുടങ്ങി. അവരെല്ലാവരും ആഴിയിൽ ചാടി ചവിട്ടി നിർത്തിയതിന്റെ ശേഷം കറുപ്പുസ്വാമിയെ ഞങ്ങളെല്ലാവരും പൂർണ്ണമായി വിശ്വസിക്കുന്നു, ഞങ്ങൾക്ക് ദാഹം കലശലായിരിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞു തുടങ്ങി.
അപ്പോൾ പൂജാരി കരിക്കിൻ വെള്ളവും ചാരായവും കൂടിയെടുത്ത് എല്ലാവരുടെയും മേൽ തളിച്ചു. ഉടനെ അവരുടെ ദാഹം ശമിച്ചു. എങ്കിലും തുള്ളൽ നിന്നില്ല. ആ സമയം കോഴിമുട്ടകളെല്ലാം കോഴികളായി തീർന്നു. പൂജാരി ആ കോഴികളെല്ലാം വെട്ടുകയും ആഴിയിൽ നിന്ന് ഭസ്മം വാരിയെടുത്ത് കൊടിയിന്മേലും തുള്ളിക്കൊണ്ട് നിന്നിരുന്ന ജനങ്ങളുടെ മേലും എറിയുകയും അപ്പോൾ എല്ലാവരുടെയും തുള്ളൽ നിൽക്കുകയും ചെയ്തു. പിന്നെയും പൂജാരിയുടെ തുള്ളൽ നിന്നില്ല. പൂജാരി കളഭമെടുത്ത് തൻ്റെ ദേഹത്തെല്ലാം പൂശുകയും പ്രസാദമായിട്ട് ജനങ്ങൾക്കെല്ലാവർക്കും കൊടുക്കുകയും ചെയ്തിട്ട് കറുപ്പുസ്വാമിയുടെ നിലയിൽ, നിങ്ങളുടെ വഴിപാട് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, എനിക്ക് വളരെ സന്തോഷമായി എന്ന് പറഞ്ഞു. ഉടനെ തുള്ളൽ നിന്നു. തുള്ളൽ നിന്നയുടനെ പൂജാരി അവിടെ വീണു. അപ്പോൾ കൊട്ടും ഘോഷവുമെല്ലാം നിർത്തി പരികർമ്മികളും മറ്റും കൂടി പൂജാരിയെ വീശിക്കൊണ്ട് നിന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പൂജാരി സ്വബോധത്തോടെ എഴുന്നേറ്റ് കാലും കൈയും മുഖവും കഴുകി അത്താഴവും കഴിച്ച് അന്ന് അവിടെ തന്നെ താമസിക്കുകയും പിറ്റേ ദിവസം രാവിലെ പരികർമ്മികൾ മുതലായവരോട് കൂടി അച്ഛൻ കോവിലിലേക്ക് പോവുകയും ചെയ്തു. പൂജാരിയെയും പരികർമ്മികളെയും യഥായോഗ്യം ദക്ഷിണയും സമ്മാനങ്ങളും കൊടുത്ത് സന്തോഷിപ്പിച്ചിട്ടാണ് പറഞ്ഞയച്ചതെന്നുള്ളത് വിശേഷിച്ച് പറയണമെന്നില്ലല്ലോ. തടി കിട്ടിയതിൽ സന്തുഷ്ടരായ കരനാഥന്മാരും മറ്റും കൂടി ഉത്സാഹിച്ച് അധികം താമസിയാതെ തന്നെ ഒരു സുമുഹൂർത്തത്തിൽ ആറന്മുള ദേവസന്നിധിയിൽ യഥാവിധി ധ്വജപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ഒരിക്കൽ ഒരു മന്ത്രവാദി കറുപ്പുസ്വാമിയെ ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതി. കറുപ്പുസ്വാമിയുടെ അധിവാസമുണ്ടായിട്ടാണ് പൂജാരി തുള്ളുന്നതെന്ന് പറയുന്നത് ശുദ്ധ അബദ്ധമാണെന്നായിരുന്നു മന്ത്രവാദിയുടെ വാദം. അത് അബദ്ധമല്ല, പരമാർത്ഥമാണെന്നാണ് അച്ചൻകോവിലിലെ തന്ത്രിയായ താഴമൺ പോറ്റിയും വാദിച്ചത്. അവർ തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾ മുറുകിയപ്പോൾ പോറ്റി പറഞ്ഞു, മഠത്തിൽ വെച്ച് തന്നെ കർപ്പനൂട്ട് നടത്തുകയും അവിടെ വെച്ച് തന്നെ കറുപ്പുസ്വാമിയുടെ തുള്ളൽ പരമാർത്ഥമായിട്ടുള്ളതാണെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യാം എന്ന് പറയുകയും വേണ്ടതെല്ലാം വട്ടം കൂട്ടിക്കൊണ്ടുവന്ന് പൂജാരി മുതലായവരെ വരുത്തി മുറയ്ക്ക് ഒരു കർപ്പനൂട്ട് നടത്തുകയും ചെയ്തു. പൂജയും കർപ്പൂരാരാധനയും മറ്റും കഴിഞ്ഞ് പൂജാരി തുള്ളി ആഴിയിൽ ചാടി നൃത്തം വെച്ച് തുടങ്ങിയപ്പോൾ പോറ്റി, എന്താ സമ്മതിച്ചുവോ? സാധാരണ മനുഷ്യർക്ക് തീക്കനലിൽ കിടന്ന് ഇങ്ങനെ നൃത്തം ചെയ്യുവാൻ സാധിക്കുമോ എന്ന് മന്ത്രവാദിയോട് ചോദിച്ചു. അപ്പോൾ മന്ത്രവാദി, ഇതൊരു വലിയ കാര്യമായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല. കറുപ്പുസ്വാമിയുടെ അധിവാസം ഉണ്ടായിട്ടാണ് പൂജാരി തുള്ളുന്നതെങ്കിൽ അയാൾ പോയി ഒരു കടമാൻ പോത്തിനെ പിടിച്ചുകൊണ്ട് വരട്ടെ, എന്നാൽ സമ്മതിക്കാം എന്ന് പറഞ്ഞു. ഉടനെ പൂജാരി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഒരു നാഴിക കഴിഞ്ഞപ്പോൾ എവിടെ നിന്നോ ഒരു വലിയ കടമാൻ പോത്തിനെ പിടിച്ചു വലിച്ചുകൊണ്ട് വന്ന് മടങ്ങി വന്നു. അപ്പോൾ മന്ത്രവാദി, ശരി തന്നെ, ഞാൻ സമ്മതിച്ചു എന്ന് പറഞ്ഞു. പൂജാരി അതിനെ പുറത്തു കൊണ്ടുപോയി വിട്ടയച്ചു. പിന്നെ അത് എങ്ങോട്ട് പോയി എന്ന് ആരും കണ്ടില്ല. പൂജാരി പിന്നെയും ആഴിയിൽ ചാടി നൃത്തം ചെയ്തു. അപ്പോൾ മന്ത്രവാദി പൂജാരിയുടെ കലിയടങ്ങുന്നതിന് എന്തോ ഒരു വിദ്യ പ്രയോഗിച്ചു. ആഴിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ കലി അടങ്ങിപ്പോവുകയാൽ പൂജാരിയുടെ കാൽ പൊള്ളി. ഉടനെ അയാളുടെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് അധികം താമസിയാതെ മരിച്ചു പോവുകയും ചെയ്തു. പൂജാരിയുടെ കാൽ പൊള്ളിയപ്പോൾ മുതൽ മന്ത്രവാദിയുടെ ദേഹമാസകലം ഉമിത്തിയിലിട്ടാലെന്ന പോലെ ഒരു പുകച്ചിലും നീറ്റലും തുടങ്ങി. അനേക ചികിത്സകൾ ചെയ്തിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. അതിനാൽ അതിൻ്റെ കാരണം എന്താണെന്ന് അയാൾ പ്രശ്നം വെപ്പിച്ചു നോക്കിച്ചു. അച്ചൻകോവിൽ ശാസ്താവിൻ്റെയും കറുപ്പുസ്വാമിയുടെ വിരോധം തീരാനായിട്ട് മന്ത്രവാദി അവിടെ ചില വഴിപാടുകൾ നടത്താനായി പല പ്രാവശ്യം ശ്രമിച്ചു നോക്കി. എല്ലാ പ്രാവശ്യവും അശുദ്ധിയും പ്രതിബന്ധങ്ങളും നേരിട്ട് കൊണ്ടിരുന്നതിനാൽ ഒരിക്കലും ഒന്നും സാധിച്ചില്ല. ഒടുക്കം അയാളുടെ ദേഹം മുഴുവനും പൊള്ളിക്കഴന്ന് വ്രണപ്പെട്ട് പുഴുത്ത് വളരെ കഷ്ടതയനുഭവിച്ച് മൂന്നാം കൊല്ലത്തിൽ മരിക്കുകയും ചെയ്തു. അച്ചൻകോവിൽ ശാസ്താവിൻ്റെ ഉച്ചപൂജ കഴിഞ്ഞാൽ ഉടനെ പോയി അമ്മൻ കോവിലിൽ നിവേദ്യം കഴിക്കണം. അത് കഴിഞ്ഞ് വന്നിട്ടേ ശാസ്താവിൻ്റെ നടയടയ്ക്കാവൂ. അങ്ങനെയാണ് പതിവ്. ഒരിക്കൽ ഒരു ശാന്തിക്കാരൻ ശാസ്താവിൻ്റെ ഉച്ചപൂജ കഴിഞ്ഞ് നടയടച്ചിട്ട് അമ്മൻ കോവിലിൽ നിവേദ്യം കഴിക്കാനായി പോയി. വളരെ നേരം കഴിഞ്ഞിട്ടും അദ്ദേഹം മടങ്ങി വരായികയാൽ ചിലർ അമ്മൻ കോവിലിൽ ചെന്ന് നോക്കി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുമയും നഖങ്ങളും പല്ലുകളും മാത്രം അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അല്ലാതെ ഒന്നും കണ്ടില്ല. ഒരു ബ്രഹ്മരക്ഷസിൻ്റെ ഉപദ്രവം അവിടെ ദുസ്സഹമായി തീരുകയാൽ അതിനെ ആവാഹിച്ച് ഒരു വിഷ്ണു വിഗ്രഹത്തിന്മേലാക്കി അവിടെ പ്രതിഷ്ഠിച്ചു. ആ വിഷ്ണു വിഗ്രഹമാണ് അവിടെ കിഴക്കേ തേർവീതിക്ക് തെക്ക് ഭാഗത്തായി ഇപ്പോഴും കാണുന്നത്. ഇനി ഒരു കൊടിയുടെ ആഗമത്തെക്കുറിച്ചാണ് പ്രധാനമായി പറയാനുള്ളത്. ആറന്മുള ക്ഷേത്രത്തിങ്കൽ നിന്ന് ഏകദേശം 2 നാഴിക തെക്കായിട്ട് കനകമല എന്നൊരു മലയും ആ മലയിൽ ഒരു ദേവപ്രതിഷ്ഠയും ഉണ്ടായിരുന്നു. അവിടുത്തെ ദേവനെ എല്ലാവരും കനകമല ദേവൻ അഥവാ തേവര് എന്നാണ് പറയുന്നത്. ആറന്മുള ക്ഷേത്രം ഉണ്ടാകുന്നതിന് മുമ്പ് ആ ദിക്കുകാർ ദേശപരദേവതയായി ആചരിക്കുകയും വന്ദിക്കുകയും ചെയ്തു വന്നിരുന്നത് ആ ദേവനെയാണ്. ആ ദേവൻ ശിവനാണ്. അവിടുത്തെ നാഥത്വം ഇടശ്ശേരി മല എന്ന ദേശക്കാർക്കാണ്. അവിടെ ശിവരാത്രി വളരെ പ്രധാനമാണ്. ശിവരാത്രി നാൾ ആ മലയിൽ അസംഖ്യം ആളുകൾ കൂടുക പതിവാണ്. അവരിൽ അധികം പേരും കുറവർ മുതലായ ജാതിക്കാരാണ്. ഇവരുടെ വഴിപാടായി ശിവരാത്രി ദിവസം അവിടെ വളരെ പണം വരും. ആ പണമെല്ലാം എടുക്കുന്നത് ഇടശ്ശേരി മലക്കാരാണ്. അവിടെ കരനാഥൻ്റെ വകയായി ഒരു കൊട്ടാരമുണ്ട്. മലയിൽ വഴിപാടായി വരുന്ന പണം ആ കൊട്ടാരത്തിൽ വിളക്കുവെപ്പിനും മറ്റുമായിട്ടാണ് ചെലവ് ചെയ്യുക പതിവ്. ഇടശ്ശേരി മല കരക്കാർ കനകമല തേവരുടെ വകയായി ഒരു കൊടി ഉണ്ടാക്കി. ആ കൊടി കരനാഥൻ്റെ കൊട്ടാരത്തിലാണ് വെച്ച് സൂക്ഷിക്കുന്നത്. ആറന്മുള ക്ഷേത്രമുണ്ടായപ്പോൾ കനകമല തേവരുടെ പ്രാധാന്യം കുറഞ്ഞുപോയി. അതിനാൽ കനകമല തേവരെ ആവാഹിച്ച് ആറന്മുള ദേവൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകുന്നത് മേൽപ്പറഞ്ഞ കൊടിയിന്മേലാണ്. ആ കാലം മുതൽ ആ കൊടി ആറന്മുള ഭഗവാന്റെ വകയായി. എങ്കിലും ഇപ്പോഴും അത് വെച്ച് സൂക്ഷിക്കുന്നത് പൂർവ്വസ്ഥലത്ത് തന്നെയാണ്. ആറന്മുള ക്ഷേത്രത്തിൽ ഉത്സവകാലത്തും മറ്റും ദേവനെ എഴുന്നള്ളിക്കുമ്പോൾ ഈ കൊടി കൂടി എഴുന്നള്ളിക്കണം. ഇത് ഇടശ്ശേരി മല കരക്കാരാണ് പതിവ്.
അതിന് പ്രതിഫലമായി അവർക്ക് ആറന്മുള ക്ഷേത്രത്തിൽ നിന്ന് ചോറും പണവും പതിവുണ്ട്. അതിപ്പോഴും നിർത്തലാക്കിയിട്ടില്ല. ഊരുവലത്തിനും മറ്റും ആറന്മുള ദേവനെ എഴുന്നള്ളിക്കുന്നതിന് പകരം ഈ കൊടിയാണ് എഴുന്നള്ളിച്ചു കൊണ്ടുപോവുക പതിവ്. ആറന്മുള ഭഗവാന്റെ സങ്കേതത്തിലുൾപ്പെട്ട ഏത് ദേശത്തെങ്കിലും കറുപ്പനൂട്ടുണ്ടെങ്കിൽ ഈ കൊടി എഴുന്നള്ളിച്ചു കൊണ്ടുപോവുക പതിവാണ്. അയിരൂരിൽ മണൽപ്പുറത്ത് വെച്ച് നടത്തിയ കറുപ്പനൂട്ടിന് എഴുന്നള്ളിച്ചു കൊണ്ടുപോയിരുന്ന കൊടി ഇത് തന്നെയായിരുന്നു. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അച്ചൻകോവിൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ രീതിയെക്കുറിച്ചുകൂടി അല്പം വിവരിക്കുന്നതായിരിക്കും നല്ലത്. അവിടെ ആണ്ടുതോറും ധനുമാസം 1-ാം തീയതി മുതൽ 10 ദിവസത്തെ ഉത്സവമാണ് പതിവ്. മൂന്നാം ഉത്സവം മുതൽ ചെറിയ തേരിൻ്റെ ആകൃതിയിൽ കെട്ടിയുണ്ടാക്കിയ ഒരു വാഹനത്തിലാണ് രാത്രിയിലത്തെ എഴുന്നള്ളത്ത്. അയ്യപ്പസ്വാമിയുടെ ഒരു സ്വർണ്ണ വിഗ്രഹം ആ വാഹനത്തിൽ എഴുന്നള്ളിച്ചു വെച്ച് തേർവീതിയിൽ കൂടി പ്രദക്ഷിണമായി എടുത്തുകൊണ്ട് നടന്നാണ് എഴുന്നള്ളിക്കുന്നത്. ആ എഴുന്നള്ളത്തിന് മണികണ്ഠ മുത്തയ്യസ്വാമിയുടെ എഴുന്നള്ളത്ത് എന്നാണ് അവിടങ്ങളിലുള്ളവർ പറയുന്നത്. വിഗ്രഹം എഴുന്നള്ളിക്കുമ്പോൾ മണിക്കാരൻ അഥവാ പാർവത്യക്കാരൻ ഒരു സ്വർണ്ണ വാളുമെടുത്ത് എഴുന്നള്ളത്തിന് മുമ്പിൽ നിൽക്കും. വാഹനം എഴുന്നള്ളിച്ചു വച്ചാലുടനെ ഒരു ബ്രാഹ്മണൻ വന്ന് സ്വാമിയുടെ മുമ്പിൽ ഒരു തേങ്ങ എറിയും. അത് കഴിഞ്ഞാലുടനെ ചില ബ്രാഹ്മണർ വന്ന് വാഹനമെടുത്ത് എഴുന്നള്ളിപ്പാരംഭിക്കും. എഴുന്നള്ളത്തിന് പാണ്ഡ്യവാദ്യം, നാഗവാദ്യം, പഞ്ചവാദ്യങ്ങൾ മുതലായവയൊക്കെ ഉണ്ടായിരിക്കും. എഴുന്നള്ളത്ത് ആരംഭിക്കുമ്പോഴേക്കും കറുപ്പുസ്വാമിയുടെ പൂജാരി ഉടുത്തുകെട്ടി ഉത്തരീയവുമിട്ട് തലയിൽ കെട്ടും കെട്ടി അരിവാൾ, വേൽ, കപ്പര മുതലായവ എടുത്തുകൊണ്ട് എഴുന്നള്ളത്തിന് മുമ്പേ നടക്കും. എഴുന്നള്ളത്ത് പടിഞ്ഞാറേ ഗോപുരത്തിന് പടിഞ്ഞാറ് വശത്താകുമ്പോൾ അവിടെ നിൽക്കും. അപ്പോൾ നാഗസ്വര വായന ഒന്ന് വിസ്തരിക്കും. ആ സമയം കറുപ്പുസ്വാമിയുടെ പൂജാരി തുള്ളും. തുള്ളിക്കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ കൂടി കുറച്ചു നേരം ഓടി നടന്നിട്ട് അമ്മനെ തൊഴുത് ഗണപതി പ്രതിഷ്ഠയുള്ളതായി അവിടെ സമീപത്ത് നിൽക്കുന്ന പിലാവിന് പ്രദക്ഷിണമായി തന്ത്രിയുടെ അടുക്കൽ ചെന്ന് വീഴും. അപ്പോൾ തന്ത്രി കുറെ ഭസ്മമെടുത്ത് ശിരസിലിടും. ഉടനെ കലിയടങ്ങും. പിന്നെ മുറയ്ക്ക് പ്രദക്ഷിണമായി എഴുന്നള്ളിച്ചു കൊണ്ടുപോയി അകത്തെഴുന്നള്ളിക്കും. എട്ടാം ഉത്സവം വരെ ഈ വിധത്തിലും രാത്രിയിലുമാണ് എഴുന്നള്ളത്ത്. ഒൻപതാം ഉത്സവമാവുമ്പോൾ ഈ രീതിയൊക്കെ മാറും. ഒൻപതാം ഉത്സവ ദിവസം പകൽ ഉച്ചശീവേലി കഴിഞ്ഞാലുടനെയാണ് എഴുന്നള്ളത്ത്. അന്ന് വലിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വലിയ തേരിലാണ് മണികണ്ഠ മുത്തയ്യസ്വാമിയെ എഴുന്നള്ളിക്കുന്നത്. ഈ തേര് അലങ്കരിക്കുന്നത് കാനൽ തെങ്ങ്, കാനൽ കമുക് മുതലായി കാട്ടിലുണ്ടാകുന്ന വൃക്ഷങ്ങളിൽ നിന്നും മറ്റും എടുക്കുന്ന സാധനങ്ങൾ കൊണ്ടാണ്. ആ അലങ്കാരം ഏറ്റവും മനോഹരമായിരിക്കും. തേര് വലിച്ചുകൊണ്ടു പോകുന്നതിന് കെട്ടുന്നത് വടത്തിന് പകരം വലിയ ചൂരലാണ്. എല്ലാം കാട്ടുസാമാനങ്ങളായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. ഈ വക കാട്ടുസാമാനങ്ങൾ പണ്ട് കൊണ്ടുവന്ന് കൊടുക്കുന്നത് പളിയർ എന്നൊരു സമൂഹമായിരുന്നു. ഈ ജാതിക്കാർക്ക് ഇതിലേക്ക് ദേവസ്വത്തിൽ നിന്ന് ചില അനുഭവങ്ങളുമുണ്ട്.
തേരിൽ സ്വാമിയെ എഴുന്നള്ളിച്ചിരുത്തിയാലുടനെ കറുപ്പുസ്വാമിയുടെ പൂജാരി ഉടുത്തുകെട്ടി ചമഞ്ഞു വന്ന് തേർത്തണ്ടിന്മേൽ ഒരു തേങ്ങ എറിയണം. ഇത് കഴിഞ്ഞാലുടനെ സ്ഥലം തഹശീൽദാർ മുതലായ ഉദ്യോഗസ്ഥന്മാർ, മേൽശാന്തിക്കാർ, സമൂഹക്കാർ, മണിക്കാരൻ മുതലായവരും ഓരോ തേങ്ങ എറിയണം. ഇതും കഴിഞ്ഞാലുടനെ ഒരു കർപ്പൂരാരാധനയുമുണ്ട്. അത് കഴിഞ്ഞാൽ ആദ്യം ചൂരലിന്മേൽ കറുപ്പുസ്വാമി പിടിച്ചാലുടനെ തഹശീൽദാർ മുതലായ ഉദ്യോഗസ്ഥരും സമൂഹക്കാർ മുതലായി അവിടെ കൂടിയിട്ടുള്ള ബ്രാഹ്മണരും എന്ന് വേണ്ട സകലരും ചൂരലിന്മേൽ പിടിക്കണം. എല്ലാവരും കൂടി പിടിച്ചു വലിച്ച് തേര് പടിഞ്ഞാറ് പടിഞ്ഞാറേ തേർവീഥിയുടെ തെക്കേ അറ്റത്ത് വരുമ്പോഴേക്കും കറുപ്പുസ്വാമി തുള്ളി തുടങ്ങും. തേര് അവിടെ ഒരു മണിക്കൂറോളം നിർത്തും. അപ്പോൾ പാണ്ഡിവാദ്യം, നാഗസ്വരം, പഞ്ചവാദ്യങ്ങൾ, ചെണ്ട മുതലായവയും ആർപ്പും കുരവയും ശരണം വിളിയുമെല്ലാം പൊടി പൊടിക്കും. ആകപ്പാടെയുള്ള കോലാഹലം കൊണ്ട് ആ സമയത്ത് ഭൂലോകം കുലുങ്ങുന്നുണ്ടോ എന്ന് വരെ തോന്നും. അപ്പോൾ അവിടെ തുള്ളാത്തവരായിട്ട് അധികം പേരെ കാണുകയില്ല. അപ്പോഴത്തെ കോലാഹലം തുള്ളാത്തവരെയും തുള്ളിക്കുന്നതാണ്. കറുപ്പുസ്വാമിയുടെ തുള്ളലും അട്ടഹാസവും അപ്പോൾ കലശലാകും. അപ്പോൾ ചേപ്പാറമുണ്ടൻ, ചേപ്പാണിമാടൻ, കാളമാടൻ, അമ്മൻകോവിലെ അമ്മൻ എന്നിവരും തുള്ളി എഴുന്നള്ളത്തിന്റെ സമീപത്ത് വന്നു ചേരും. ആ സമയത്ത് കൊച്ചിട്ടാണൻ തുള്ളി കിഴക്കേ ഗോപുരത്തിങ്കലെത്തി തുള്ളൽ പൊടി പൊടിക്കും. ഈ തുള്ളലുകളിൽ വിശ്വാസമില്ലാത്തവരായ ചിലർ പലവിധത്തിൽ പരീക്ഷിച്ചു നോക്കുകയും അവരൊക്കെ അനേക വിധത്തിലുള്ള ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് ഒടുക്കം വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട്. അച്ചൻകോവിൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ വിശേഷാലുള്ള പ്രധാന സംഗതികളാണ് ഇവിടെ വിവരിച്ചിട്ടുള്ളത്. അച്ചൻകോവിൽ ശാസ്താവിന്റെ ക്ഷേത്രം കൊല്ലം ജില്ലയിലാണ് ഉള്ളത്. കൊല്ലം ജില്ലയിലെ പത്തനാപുരം താലൂക്കിൽ. അവിടെ ശാസ്താവ് ഗൃഹസ്ഥാശ്രമ ഭാവത്തിലാണ് കുടികൊള്ളുന്നത്. അദ്ദേഹത്തിന്റെ പൂർണ്ണ, പുഷ്കല എന്ന രണ്ട് പത്നിമാരോടൊപ്പമാണ് അദ്ദേഹം അവിടെ കുടികൊള്ളുന്നത്. അവിടെ വിഷചികിത്സയ്ക്ക് പ്രാധാന്യമുണ്ട്. ശാസ്താവിന്റെ കൈക്കുമ്പിളിലുള്ള ചന്ദനമാണ് വിഷചികിത്സയ്ക്കുള്ള ഔഷധമായി ഉപയോഗിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.